ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് ഇരിക്കുകയാണ്. ഞാനും മോനും കൂടെയാണ് വീട്ടിലോട്ട് പോണത്. ഉണ്ണിയേട്ടൻ ജോലി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരും. അപ്പോൾ എൻ്റെ വീട് മഞ്ചേരിയാണെന്ന് നിങ്ങൾക്കറിയുമായിരിക്കാം. ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീട് മഞ്ചേരിയാണ് എന്നുള്ളത്. അപ്പോൾ വീട്ടിലേക്ക് പോകാനുള്ള കാരണം എൻ്റെ അനിയനും അനിയൻ്റെ വൈഫും ദുബായിലേക്ക് പോവുകയാണ്. അപ്പോൾ അവരെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് അവരെ കൂടെ ഒരു ദിവസം നിൽക്കാനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ മോൻ്റെ ഫോണിനൊരു ചെറിയ കംപ്ലൈൻറ്റ്, അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇമാജിൽ കയറിയതാണ്. മഞ്ചേരിയിലെ ഷോപ്പാണ് കേട്ടോ, ഇമാജിൻ്റെ മഞ്ചേരിയിലെ ഷോപ്പാണ്, നല്ല വലിയ ഷോപ്പാണ്. അപ്പോൾ ഞങ്ങളവിടെ കയറി അങ്ങനെ അതൊക്കെ ശരിയാക്കി അതിന് ശേഷം വീട്ടിലെത്തി. നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോഴേക്ക് സന്ധ്യ കഴിഞ്ഞായിരുന്നു. വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ മഴ ഉണ്ടായിരുന്നില്ല, പക്ഷെ ഞങ്ങൾ പോകുന്ന വഴിക്കൊക്കെ നല്ല മഴ തന്നെയായിരുന്നു. അപ്പം അങ്ങനെ വീട്ടിലെത്തി. അച്ഛനാണ് വരുന്നത്, മറ്റവരൊക്കെ കിച്ചണിലാണെന്ന് തോന്നുന്നു, ആരും ഇവിടെ കാണാനില്ല. അനിയത്തിയുടെ മക്കളെയൊക്കെയാണ് ഈ കാണുന്നത്. അച്ഛനും അനിയനും അനിയത്തിയുടെ ഹസ്ബൻഡൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള ഊണിനുള്ള സമയമായിട്ടുണ്ട്. ഞങ്ങൾ ചെന്നിട്ട് ജ്യൂസ് കുടിച്ചു. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു എല്ലാവരുടെ അടുത്തും. അങ്ങനെ അതിന് ശേഷമാണ് ഊണ് കഴിക്കാൻ നോക്കണത്. അപ്പോൾ ഊണ് വിളമ്പാൻ വേണ്ടിയിട്ട് എല്ലാവരും സെറ്റാക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടി പ്ലേറ്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കബോർഡിൻ്റെ ഉള്ളിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം മേശപ്പുറത്ത് കൊടുന്ന് വെക്കണുണ്ട്. ചോറുണ്ട്, മാമ്പഴപ്പുളിശ്ശേരിയുണ്ട്, ചിക്കൻ കറിയുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്, ഉപ്പേരിയുണ്ട്, മുളകാ പച്ചടിയുണ്ട്, അങ്ങനെ കുറേ വിഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നിക്കോ വേണ്ടേ?
അപ്പോൾ അച്ഛൻ്റെയും
തേച്ച് വിളമ്പ് എന്നിട്ട്.
അനിയത്തിയുടെ വൈഫ് ഹസ്ബൻഡിൻ്റെയൊക്കെ ഊണ് കഴിക്കൽ കഴിഞ്ഞു. പിന്നെ ഇനി ഞങ്ങൾ കഴിക്കാൻ നോക്കുകയാണ്.
ഞങ്ങൾ സ്ത്രീകൾ കുറച്ച് സമയം ഇരുന്നിട്ടാണ് കേട്ടോ ഊണ് കഴിക്കുക. പെട്ടെന്നൊന്നും ഊണ് കഴിച്ച് എണീറ്റ് പോവില്ല. ഞങ്ങൾ പൊതുവേ അങ്ങനെയാണ്. ഞങ്ങളുടെ ചർച്ചകളൊക്കെ ഊണ് കഴിക്കുന്ന സമയത്താണ് തുടങ്ങി വയ്ക്കുക. അപ്പോൾ ഒരു 2 മണിക്കൂർ എന്തായാലും ആവും ഊണ് കഴിച്ച് നീക്കാൻ. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ പതിവ്. അത് കഴിഞ്ഞ് പിന്നെ രാവിലത്തെ കാര്യങ്ങളാണ് കേട്ടോ.
പുട്ട്,
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യമാണ്.
കടലക്കറി,
പുട്ടും കടലക്കറിയാണ് രാവിലെ.
ചിക്കൻ കറി. പുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ചുണ്ടാക്കിയിട്ടുണ്ട്. തേങ്ങ ചുരണ്ടി വെച്ചിട്ടുണ്ട്. ചിക്കൻ കറി ഉണ്ട്, കുറച്ച് കാപ്പിയുണ്ട്, പാല് തിളപ്പിച്ചിട്ടുണ്ട്, മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ രാവിലേക്കുള്ള കഴിക്കാനുള്ള സംഭവങ്ങൾ, ബ്രേക്ക്ഫാസ്റ്റിനുള്ള സംഭവങ്ങളാണ്. കാടമുട്ടയും കോഴിമുട്ടയൊക്കെ പുഴുങ്ങാൻ വെച്ചതാണ്. ഉണ്ണിയപ്പം ഉണ്ടാക്കണ്ടേ, ഇത് അവർക്ക് കുറച്ച് അനിയനും വൈഫും പോകുമ്പോൾ കുറച്ച് കൊണ്ടുപോകും വേണം, അവരുടെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്, അവരുടെ ഓഫീസിലെ സ്റ്റാഫിനും കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ണിയപ്പത്തിനുള്ള മാവാണ് കേട്ടത്.
അപ്പോൾ ഞാനും എൻ്റെ ചെറിയ അനിയത്തിയാണ് കിച്ചണിലുള്ളത്. അമ്മയും ഞങ്ങളുടെ അനിയത്തിക്കുട്ടിയും അനിയനും എല്ലാവരും അമ്പലത്തിൽ പോയതാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഇതൊക്കെ ഉണ്ടാക്കി വെക്കട്ടെ, അവരമ്പലത്തിൽ പോയി വരുമ്പോഴേക്ക്.
പുതിയ ഫ്രഷായിട്ട് പഴം, പിന്നെ പുട്ട്, ചായ.
അടുത്ത് തന്നെയുള്ളൊരു കൃഷ്ണൻ്റെ അമ്പലത്തേക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ അവരമ്പലത്തിൽ പോയി വരട്ടെ. അമ്മയൊക്കെ അമ്പലത്തിൽ പോയി എത്തി. ഇനി ഞങ്ങൾ ചായ കഴിക്കാണ്ട്. അപ്പോൾ അനിയത്തിയാണ് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത്. ഞാൻ പുട്ടും കടലക്കറിയൊക്കെ ഞാൻ ഉണ്ടാക്കി, ബാക്കിയുള്ളതൊക്കെ അവൾ ഉണ്ടാക്കുന്നുണ്ട്. എല്ലാവർക്കും കൊടുക്കട്ടെ. കുറച്ച് പേരുടെയൊക്കെ കഴിഞ്ഞു.
9:30.
അപ്പോൾ അനിയൻ വന്നിട്ട് അവൻ ചായ കഴിക്കുകയാണ്. അച്ഛനൊക്കെ ആദ്യം കഴിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ രാവിലത്തെ ചായ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ഉച്ചയ്ക്കുള്ള ഫുഡ് വന്നിട്ടുണ്ട്. ബിരിയാണിയാണ് കേട്ടോ, ഓർഡർ ചെയ്തതായിരുന്നു. ബിരിയാണി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങളത് വിളമ്പാൻ നോക്കട്ടെ. അപ്പോൾ ഞങ്ങളുടെ അനിയത്തിക്കുട്ടിയുടെ അമ്മയും വലിയമ്മയൊക്കെ വന്നിട്ടുണ്ട്. ഞാനതിനിടയ്ക്ക് വീഡിയോ എടുക്കാനൊക്കെ കുറേ വിട്ടുപോയി. ഏതായാലും ഞങ്ങൾ ബിരിയാണിയൊക്കെ ഒന്ന് ഇളക്കി സെറ്റാക്കട്ടെ. ചോറ് വേറെയും അടിയിലാണ് ചിക്കൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് രണ്ടും സെപ്പറേറ്റ് ആക്കട്ടെ, ചോറും ചിക്കനും വേറെ വേറെ. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങൾ പെട്ടിയൊക്കെ പാക്ക് ചെയ്യാനും അതിന് ചക്കയും മാങ്ങയൊക്കെ എടുത്ത് പാക്ക് ആക്കി റെഡിയാക്കാനൊക്കെ കുറേ സമയം അങ്ങനെയൊക്കെ ഞങ്ങളതിൻ്റെ പോയി.
പിന്നെയാണ് ഫുഡിൻ്റെ കാര്യം നോക്കിയത്. അപ്പോൾ 4 മണിക്ക് ശേഷമാണ് അവർ വീട്ടിൽ നിന്ന് ഇറങ്ങണതെന്ന് പറഞ്ഞു. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് മതിയല്ലോ വിചാരിച്ചിട്ട് നേരത്തെ തന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവരും കഴിച്ച് കഴിയുമ്പോഴേക്കും ഏകദേശം ആ സമയമൊക്കെ ആവും. ഇതെൻ്റെ അനിയത്തിക്കുട്ടിയുടെ അമ്മയും വല്യമ്മയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഉച്ചയൂണാണ്. വെജിറ്റേറിയൻ കറികളും ചോറുമൊക്കെ ഉണ്ട്. പക്ഷേ വേണ്ടവർക്കത് എടുക്കാമെന്ന് വിചാരിച്ചു. ഉണ്ണേട്ടൻ ഹാഫ് ഡേ ലീവ് എടുത്തിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. ഉണ്ണേട്ടൻ എത്തിയിട്ടുണ്ട്. ഉണ്ണേട്ടനുള്ള ഫുഡ് കൊടുക്കട്ടെ. എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ സീറ്റുണ്ട്. അപ്പോൾ ഉണ്ണേട്ടനോടും ഇരുന്നോളാൻ പറഞ്ഞതാണ്. അപ്പോൾ അവരുടെയൊക്കെ ഫുഡ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ കഴിക്കാണ്ട്. അപ്പോൾ ആദ്യം ഇവരുടെയൊക്കെ ഉണ്ട് കഴിയട്ടെ. അപ്പോൾ പാക്കിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞങ്ങൾ ഊണ് വിളമ്പാൻ നിന്നത്. ചക്കയും മാങ്ങയൊക്കെ ഇപ്പോഴാണ് പാക്ക് ചെയ്തത്. ചക്കേൻ്റെയൊക്കെ പുറത്തെ തൊലിയൊക്കെ ചെത്തി കളഞ്ഞിട്ടാണ് പാക്ക് ചെയ്തത്. അപ്പോൾ ഉണ്ണേട്ടൻ ഊണ് കഴിക്കാൻ ഇരിക്കുകയാണ്. ഉണ്ണേട്ടൻ ഹാഫ് ഡേ ലീവ് എടുത്തിട്ട് വന്നതാണ്. എല്ലാവരും കൂടി ഒത്തുകൂടുമ്പോഴുള്ളൊരു സന്തോഷം എത്രയാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് നമ്മൾ അങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ കൂടെ പോകുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ സന്തോഷവും അതിൻ്റെ രസമൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. അച്ഛന് മക്കളെയും മരുമക്കളെയും പേരക്കുട്ടികളെയൊക്കെ കാണുമ്പോൾ തന്നെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. കാരണം എല്ലാവരും കൂടി ഒരുമിച്ച് കിട്ടൽ അപൂർവമായിട്ടല്ലേ ഉള്ളൂ. എന്തെങ്കിലും വിശേഷമുള്ളതുപോലുള്ള സമയങ്ങളിൽ മാത്രമല്ലേ എല്ലാവരും കൂടെ ഒരുമിച്ച് കാണുള്ളൂ. അച്ഛൻ ഓരോരുത്തരും എത്താഞ്ഞിട്ട് അതിങ്ങനെ അവരോട് വന്നില്ലേ പോന്നില്ലേ എന്നൊക്കെ അങ്ങനെ എല്ലാവരുടെ അടുത്തും വന്ന് ചോദിക്കണമുണ്ട്. പിന്നെ അച്ഛൻ എല്ലാവരെയും വിളിച്ച് നോക്കണമുണ്ട്, ഫോണിൽ വിളിക്കുന്നുണ്ട് മരുമക്കളൊക്കെ എത്തിക്കാണാഞ്ഞിട്ട്. പിന്നെ അമ്പലത്തിലെ പായസം ഉണ്ട് കേട്ടോ. അത് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന വഴി തന്നെ കഴിച്ചു. ഇനി കുറച്ചും കൂടെ ഉണ്ട്. ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം കഴിക്കാം എന്ന് പറഞ്ഞ് കുറച്ചവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബിരിയാണി ഓർഡർ ചെയ്തതാകൊണ്ട് ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കാനുള്ള അധികം പണികളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് വെജിറ്റേറിയൻ കറികളൊക്കെ ഉണ്ടാക്കി എന്ന് മാത്രം. ഇനി ഞങ്ങൾ സ്ത്രീജനങ്ങൾ മാത്രമാണ് ഊണ് കഴിക്കാനുള്ളത്. മറ്റുള്ളവരുടെയൊക്കെ കഴിഞ്ഞു. ഇത് എൻ്റെ അനിയത്തിക്കുട്ടിയുടെ അമ്മയും വല്യമ്മയാണ് കേട്ടോ. അവളുടെ വല്യമ്മയുടെ വീട് അമ്മയുടെ ചേച്ചിയാണ് കേട്ടോ. അവളുടെ വീട് തൃശ്ശൂരാണ്. അപ്പോൾ അവരുടെ മോനും ദുബായിൽ ഇവരുടെ കമ്പനീൻ്റെ അടുത്ത് തന്നെയാണ് അവരും ജോലി ചെയ്യുന്നത്.
പിന്നെയും ഒരുപാട് പേരുണ്ട് കേട്ടോ അനിയത്തിക്കുട്ടിയുടെ റിലേറ്റീവ്സായിട്ട്. അതിൻ്റെ അടുത്തൊക്കെ അവർ താമസിക്കണതിൻ്റെ അടുത്തും ഒരു കമ്പനീൻ്റെ അടുത്തൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർ കുറേ ഉണ്ട് അവരുടെ റിലേറ്റീവ്സ്. അതുകൊണ്ട് അവർക്ക് അവിടെയും റിലേറ്റീവ്സ് ഉണ്ടാവുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അവരുടെ അടുത്തൊക്കെ പോകും. റിലേറ്റീവ്സൊക്കെ ഇവരുടെ ഫ്ലാറ്റിലും വരാറുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് അങ്ങനെ ആരും ഇല്ല എന്നുള്ളൊരു ഫീലൊന്നും അവിടെ ചെന്നാലും ഇല്ല. കാരണം അവളുടെ ഏട്ടൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ്, വല്യമ്മമാരുടെ മക്കളൊക്കെ തന്നെയാണ് അവിടെ ഉള്ളത്. എല്ലാവരും കൂടി ഒരുമിച്ചുള്ള സമയങ്ങളൊക്കെ ഭയങ്കര സന്തോഷമായിട്ട് മുന്നോട്ട് പോകും. കാരണം എല്ലാവരും തമാശകൾ പറഞ്ഞിട്ടും ചിരിച്ചിട്ടും അങ്ങനെയൊക്കെ കുറേ സമയം ഞങ്ങൾ ഇവരൊക്കെയും വന്ന വല്യമ്മയാണെങ്കിലും അവളുടെ അമ്മയാണെങ്കിലും ഒക്കെ അത് ഞങ്ങളുടെ കമ്പനിക്ക് കൂടുന്ന ആൾക്കാരാണ്. പിന്നെ ഏതായാലും മഴ വല്ലാതെ പെയ്തിട്ടില്ല കേട്ടോ. കാരണം തുണികളൊക്കെ കുറേ അലക്കിയിട്ടായിരുന്നു. അതൊക്കെ ഒരുവിധം ഉണക്കി. എല്ലാവരും കൂടി ഉണ്ടായതുകൊണ്ട് വീട്ടിലെ മറ്റ് ജോലികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ടോ. അടിച്ചു വാരലും തുടയ്ക്കലും അലക്കലും ഒക്കെ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ പെട്ടെന്ന് ചെയ്ത് തീർത്തു. എല്ലാവരും ഓരോരോ ജോലി ചെയ്യുമ്പോൾ പെട്ടെന്ന് കഴിയുമല്ലോ. അതുകൊണ്ട് പിന്നെ നമ്മൾ എല്ലാവരോടും ആവുമ്പോൾ നമുക്ക് കമ്പനി കൂടി ഇരിക്കണമെങ്കിലൊക്കെ പണികളൊക്കെ നേരത്തെ തീർക്കണ്ടേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞങ്ങൾ ഒരുവിധമൊക്കെ വേഗം വേഗം ചെയ്ത് തീർത്തിരുന്നു. പിന്നെ ഉച്ചത്തെ ഫുഡ് ഉണ്ടാക്കലിൻ്റെ പണി വല്ലാതില്ലാത്തതുകൊണ്ട് നമുക്ക് അത്രയും സമയം പിന്നെയും കിട്ടി. അപ്പോൾ അനിയത്തിയുടെ മോളാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അവളുടെ ഊണ് കഴിഞ്ഞതുകൊണ്ട് അവൾ പറഞ്ഞു ഞാൻ എടുത്തുതരാമെന്ന് പറഞ്ഞിട്ട് അവളാണ് ഞങ്ങൾ കഴിക്കണതൊക്കെ വീഡിയോ എടുക്കണത്. ഇന്ന് കുട്ടികൾ തന്നെയാണ് കേട്ടോ കുറേ വീഡിയോ എടുത്തത്. കാരണം വീട്ടിൽ ചെല്ലുമ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ ഉണ്ടാവുമ്പോൾ എനിക്കും ശ്രുതി ഉണ്ടെങ്കിലും അവന് ബുദ്ധിമുട്ടില്ല, ഒക്കെ മറ്റുള്ളവർ ചെയ്തു തരും. അതുകൊണ്ട് അവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് അവർ പറയും ഞങ്ങളെടുത്തുതരാം ഞങ്ങളെടുത്തുതരാമെന്ന് പറഞ്ഞിട്ട് അവർ ഓരോരുത്തരും എടുത്തുതരും. അതുകൊണ്ട് എനിക്ക് അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്കുള്ള മക്കളാണ് അധികം വീഡിയോസും വീട്ടിൽ പോകുമ്പോൾ എടുക്കാറ്. അപ്പോൾ ഇതിനിടയ്ക്കൊരു ലൈം ടീം കൂടി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അത് കൊടുത്തു, എല്ലാവരും കുടിച്ചിട്ടുണ്ട്. അതിന് പോകാൻ ഏകദേശം സമയമായിട്ടുണ്ട്. പെട്ടിയൊക്കെ വണ്ടിയിലേക്ക് കയറ്റുകയാണ്. അപ്പോൾ പെട്ടിയൊക്കെ റെഡിയാക്കി സിറ്റ് ഔട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂറിനുള്ളിലൊക്കെ പോവാനാവും. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ കാറ് ഷെഡിൽ നിന്ന് കുറച്ച് മുന്നോട്ട് എടുത്തിട്ടിട്ട് വേണം പെട്ടികളൊക്കെ വണ്ടിയിൽ കയറ്റാൻ. അപ്പോൾ.
അപ്പോൾ എൻ്റെ മക്കളാണ് കേട്ടോ പെട്ടി വണ്ടിക്ക് കയറ്റണേ. എൻ്റെ മൂത്ത മോനെ കണ്ടിട്ടില്ല എന്ന് പറയണവർക്ക് ഈ ബ്ലൂ കളർ ഷർട്ടിട്ട ആളാണ് എൻ്റെ മൂത്ത മോൻ. ഇതാ ഇവനാണ് എൻ്റെ മൂത്ത മോൻ. രണ്ട് ട്രോളി ബാഗാണ് കേട്ടോ ഉള്ളത്. എങ്കിലും അത് കുറച്ച് വലുതായതുകൊണ്ടേ വണ്ടിയിൽ കൊള്ളാൻ കുറച്ച് പ്രയാസമാണ്. ഞങ്ങൾ ഒക്കെ ഇങ്ങനെ അത് റെഡിയാക്കി വെക്കുകയാണ്. സൈഡിലൊക്കെ സെറ്റാക്കി വെക്കുകയാണ്. പിന്നെ രണ്ട് ഹാൻഡ് ബാഗും ഉണ്ട്. അപ്പോൾ അതൊക്കെ വണ്ടിയിൽ കയറ്റുകയാണ്. അനിയത്തിയുടെ മോനാണ് അവരെ കൊണ്ട് എയർപോർട്ടിലാക്കാൻ വേണ്ടിയിട്ട് പോവണത്. ഇവനാണ് അനിയത്തിയുടെ മോൻ, അനിയത്തിയുടെ മൂത്ത മോനാണ്.
വിളിക്കണ്ടേ? എത്തിട്ട് വിളിക്കാം.
കേട്ടോ.
നേട്ടാ.
ശരി, ഞങ്ങൾ പോയാ.
അപ്പൊ എന്നാ ചേച്ചി മണിയേട്ടാ.
വന്നാലോ മണിയേട്ടാ?
മണിയേട്ടാ
സിംഗിയാതി.
നന്ദ ഓൻ ചിരിക്കിനി.
ഏടാ, ശരി എന്നാ. അതെ ചേച്ചി, എന്നാ ശരി, ഞങ്ങൾ.
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോയാ മതി.
നിനക്ക് അർജന്റൊക്കെ വരണ്ടില്ല.
ഏട്ടാ.
പിടിച്ച.
അപ്പോൾ അങ്ങനെ അവർ വണ്ടിയിൽ കയറി. ഞങ്ങളൊക്കെ അവരെ സന്തോഷപൂർവ്വം യാത്രയാക്കി. വിങ്ങുന്ന മനസ്സാണെങ്കിൽ.